Hi hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഓഫേഴ്സൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ബൈ വൺ ഗെറ്റ് വൺ നമ്മുടെ ഡൈ ഓയിലാണ് കേട്ടോ ഓഫർ ഓഫറിലിരിക്കുന്നത്. Buy one get one five hundred റുപ്പീസിൻ്റെ dye oil, പിന്നെ തൗസൻഡ് റുപ്പീസിൻ്റെ ഒരു ഓഫർ. അപ്പോൾ നമ്മൾ നീലയമരി ഓയിലിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ക്രീമിൻ്റെയും ഒരുമിച്ചിടാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് നീലയമരി ഓയിൽ ഓഫർ ഇടണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമാണ്. കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തയ്യാറാക്കാത്തത് കൊണ്ടാണ് ഞാനത് ഇടാതിരുന്നത്. ഇപ്പോൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, സ്റ്റോക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നീലയമരി ഓയിലും നമ്മുടെ glutathione body whitening, face and body whitening. Body whitening എന്ന് പറയുമ്പോൾ കുറേ പേര് ചോദിക്കും ഫേസിലിടാൻ പറ്റില്ലേ എന്ന് ചോദിക്കാറുണ്ട്. ഫേസിലിടാം, ഫുൾ ബോഡി അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോപ്പ് ടു ബോട്ടം നിങ്ങളുടെ ഫേസ് മുതൽ കാല് വരെ അപ്ലൈ ചെയ്യാനുള്ളതാണ് ഫുൾ ബോഡി എന്ന് പറയുന്നത്. ഹെയറിലിടരുത് കേട്ടോ, ഇത് ഹെയർ കെയർ പ്രോഡക്റ്റ് അല്ല. അപ്പോൾ നമ്മുടെ നീലയമരി കരിഞ്ചീരകം ഹെയർ ഓയിലും നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ഫേസ് ആൻഡ് ബോഡി ക്രീമും കൂടെ ചേർത്തിട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന്, നല്ല ഓഫറല്ലേ, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് ഇപ്പോൾ നമ്മൾ ഓഫർ ഇടുവാണ്. ഓണം ഓഫറാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്, ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ഓർക്കുക, ഓണം കഴിഞ്ഞ് വാങ്ങിക്കാം അല്ലെങ്കിൽ പിന്നീട് വാങ്ങിക്കാം എന്നൊക്കെ കരുതി ഇരുന്നിട്ട് പിന്നീട് വന്നാൽ കിട്ടണമെന്നില്ല. കാര്യം നമ്മൾ എപ്പോൾ ഓഫർ ഇട്ടാലും ഒരുപാട് പേര് ബൾക്കായിട്ട് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. പിന്നെ കുറേ പേര് ഡീറ്റെയിൽസ് ഒക്കെ തരും, പേയ്മെൻറ്റ് ചെയ്യാതെ വയ്ക്കും. എന്നിട്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തോളൂ എന്ന് റിമൈൻഡർ ഇട്ട് കൊടുത്താലും നമ്മളോട് ബഹളം വയ്ക്കും. എന്താ ഇത്ര തിരക്ക്, എന്താ ഇത്ര ബഹളം. നമ്മൾ തിരക്ക് പിടിക്കുന്നു എന്നല്ല, നമുക്ക് എല്ലാവരും ഒരുപോലെയാണ്. നമുക്ക് ഒരാൾക്ക് വേണ്ടി മാറ്റി വെക്കുക എന്നുള്ളത് ഇവിടെ പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഒരാൾക്ക് വേണ്ടി നമ്മൾ മാറ്റി വെക്കുക എന്നുള്ളത് നമ്മളെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. കാര്യം അത്രയും പേര് ബുക്ക് ചെയ്യുന്നതിനിടയ്ക്ക് നമ്മൾ ആർക്ക് വേണ്ടി മാറ്റി വെച്ചിട്ട് എന്താ കാര്യം, അതിലൊന്നും കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ റീമൈൻഡർ അയച്ചു കൊടുക്കും, പേയ്മെൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോഴും പറയും എന്തിനാ റീമൈൻഡർ അയക്കുന്നത്, ഞാൻ എനിക്ക് സൗകര്യമുള്ളപ്പോൾ ചെയ്തിട്ട് റെസിപ്റ്റ് ഇടും. നിങ്ങൾ സൗകര്യമുള്ളപ്പോൾ ചെയ്യുന്നതിനൊന്നും ഞങ്ങൾക്ക് ഒരു വിരോധമില്ല. പക്ഷെ ഓഫേഴ്സൊക്കെ നിങ്ങൾ സൗകര്യമുള്ളപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടത്തില്ല. കാര്യം നിങ്ങൾ സൗകര്യമുള്ളപ്പോൾ ചെയ്തിട്ട് വരുമ്പോൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, നമുക്ക് റീഫണ്ട് ഇല്ല, നോൺ റീഫണ്ടബിൾ ആണ്. അപ്പം നിങ്ങൾ ഈ ഇട്ട പൈസ തിരിച്ചു താന്ന് പറഞ്ഞ് ബഹളം വെച്ചിട്ട് കാര്യം വരില്ല, ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ആ സമയത്ത് നിങ്ങൾ അയച്ച് അടച്ച വൈകി ചെയ്യുന്നവരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അടച്ച എമൗണ്ടിന് തത്തുല്യമായിട്ടുള്ള മറ്റേതെങ്കിലും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ഓർക്കുക, ഇവിടുന്ന് എൻ്റെ സ്റ്റാഫ് റീമൈൻഡറോ നോട്ടിഫിക്കേഷനോ എന്തെങ്കിലും തരുമ്പോൾ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. വാങ്ങേണ്ടവർ മാത്രം കേട്ടോ, അല്ലാത്തവരോടല്ല പറയുന്നത്. ചിലർ ഡീറ്റെയിൽസൊക്കെ അയച്ചിട്ട് മാറിയിരിക്കും, ആ എനിക്ക് സൗകര്യമുള്ളപ്പോൾ ഞാൻ ചെയ്യാമെന്നും പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നാൽ കിട്ടണമെന്നില്ല. പിന്നെ ഓഫറിൻ്റെ ഡീറ്റെയിൽസ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് നീലയമരി കരിഞ്ചീരകം hair oil plus glutathione face and body ക്രീമുമാണ് തരുന്നത്. ഇത് ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും വാങ്ങിക്കാം. പക്ഷേ വേറൊരു കാര്യമുണ്ട്, കേരളത്തിലാണ് ഈ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഉള്ളത്. കേരളത്തിന് വെളിയിലുള്ളവർ എക്സ്ട്രാ കൊറിയർ ചാർജ് അടയ്ക്കേണ്ടി വരും. അത് ആസ് പെർ the state ആണ് കൊറിയർ ചാർജ് മാറി മാറി വരുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്ഥലം പറഞ്ഞു കഴിയുമ്പോൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ അവർ പ്രൈസ് കറക്റ്റായിട്ട് തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ വരില്ല, ആ കറക്റ്റായിട്ട് അറിയാനും പറ്റും. കാര്യം ഓൾറെഡി പ്രൈസ് പ്രൈസ് നിങ്ങൾക്ക് അറിയാലോ, ഓൾറെഡി പ്രൈസ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. പിന്നീട് വരുന്ന പൈസ എന്ന് പറയുന്നത് എക്സ്ട്രാ വരുന്നത് നിങ്ങളുടെ കൊറിയർ ചാർജ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് അഫോർഡബിൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. ഇത് നല്ലൊരു ചാൻസ് ആണ്. കാര്യം ഹെയർ ഓയിലും ബോഡി ക്രീമും കൂടെ ഒരുമിച്ച് കിട്ടുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. പിന്നെ നീലയമരി കരിഞ്ചീരകം ഓയിൽ പുതുതായിട്ട് വന്നിട്ടുള്ള ഒരുപാട് ഫോളോവേഴ്സ് ഉള്ളതുകൊണ്ട് ഞാൻ പറയുവാണ്, നീലയമരി കരിഞ്ചീരകം ഓയിൽ എന്ന് പറയുന്നത് മുടി വളർച്ചയ്ക്കും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല ഉള്ളു വയ്ക്കാനും നല്ല നീളം വയ്ക്കാനും പുതിയ ചെറിയ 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 അതായത് ബേബി ഹെയേഴ്സ് പുതിയ പുതിയ മുടികൾ ഉണ്ടായി വരാൻ, അതായത് ചില ആളുകൾക്ക് മുടി കൊഴിഞ്ഞു പോയിട്ട് ആ ഭാഗങ്ങളിൽ ബ്ലാങ്ക് ആയിട്ടിരിക്കും, അതായത് മുട്ടയടിച്ച പോലെ ഇരിക്കും, അല്ലെങ്കിൽ ആലോപേഷ്യ വന്ന പോലെ ഇരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന എണ്ണയാണ് നീലയമരി കരിഞ്ചീരകം ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് ഇൻഗ്രീഡിയൻസ് വരെ ചേർത്ത്, അഞ്ചനക്കല്ല് ഉൾപ്പെടെ കേട്ടോ, ചേർത്ത് തുടർച്ചയായി എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ കാച്ചിയെടുക്കുന്ന എണ്ണയാണ്. യാതൊരു പ്രിസർവേറ്റീവ്സും ചേർത്തിട്ടില്ല, യാതൊരു കളറും ചേർത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഒരുപാട് പേർക്ക് അറിയാവുന്നതാണ്. അത്യാവശ്യം നല്ല മൂവിങ് ഉള്ളൊരു പ്രോഡക്റ്റാണ് നമ്മുടെ, നല്ല പേരുള്ളൊരു പ്രോഡക്റ്റാണ്, എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് കുഞ്ഞു കുട്ടികൾ മുതൽ, രണ്ട് വയസ്സുള്ള കുഞ്ഞു കുട്ടികൾ മുതൽ, ഞങ്ങളുടെ ഫാമിലിയിലൊക്കെ കുഞ്ഞു കുട്ടികൾ ഇതാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കുഞ്ഞു കുട്ടികൾ മുതൽ ഏത് പ്രായക്കാർക്ക് യൂസ് ചെയ്യാം. ഒരുപാട് ക്യാൻസർ പേഷ്യൻസ്, ആലോപേഷ്യ പേഷ്യൻസ് ഒക്കെ നമ്മുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നതാണ്. അതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ആ കാര്യം പറയുമ്പോൾ എനിക്ക് വിഷമം വരും. ക്യാൻസർ പേഷ്യൻസ് ഒക്കെ അവരുടെ കീമോ ചെയ്ത തലയിൽ മുടി വളർന്നതിൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തരുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് സന്തോഷത്തിന് പകരം വിഷമമാണ് വരിക. അപ്പോൾ അവരുടെ ഒരു ആഗ്രഹമാണല്ലോ അത്, മുടി വളരണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണല്ലോ എണ്ണ തേക്കുന്നത്. അപ്പോൾ സത്യം പറയുമ്പോൾ അവർ അയച്ചു തരുമ്പോൾ നമുക്ക് വിഷമം തോന്നും. അവരുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇടാറുള്ളൂ. പെർമിഷൻ ഇല്ലാത്ത ഒരുപാട് ഫോട്ടോസ് എൻ്റെ പേഴ്സണൽ ഗാലറിയിലുണ്ട്. അത് ഞാൻ ഷെയർ ചെയ്യില്ല, ഷെയർ ചെയ്യില്ല എന്ന് അവർക്ക് പ്രോമിസ് ചെയ്തതാണ്. ഷെയർ ചെയ്യാൻ ചിലർ പറയുന്നത് കൊണ്ട് കുറച്ച് ബോൾഡായിട്ടുള്ള ആളുകളുണ്ട്, എൻ്റെ ഫോട്ടോ ഇട്ടോളൂ എന്ന് പറയുന്നവരുടെ മാത്രമാണ് ഇട്ടിരിക്കുന്നത്. ആലോപേഷ്യ പേഷ്യൻസ്, ക്യാൻസർ പേഷ്യൻസ്, അതുപോലെ തന്നെ മൈഗ്രെയിൻ ഉള്ളവർ, സൈനസ് പ്രോബ്ലംസ് ഉള്ളവർ, ശ്വാസമുട്ടൽ, ആസ്മ പേഷ്യൻസ്, ഇവരൊക്കെ യൂസ് ചെയ്യുന്നതാണ് നമ്മുടെ നീലയമരി കരിഞ്ചീരകം എണ്ണ. അപ്പോൾ കുറേ പേര് ചോദിക്കും ഡൈ എണ്ണയാണോ നല്ലത്, നീലയമരി എണ്ണയാണോ നല്ലതെന്ന് ചോദിക്കും. ഡൈ ഓയിൽ മുടിക്ക് കറുപ്പ് നിറം കൊടുക്കുക എന്നുള്ള പർപ്പസ് മാത്രമാണ്. അത് മുടി വളർച്ചയ്ക്കോ പിന്നെ മുടി കൊഴിച്ചിൽ മാറാനോ അങ്ങനെയുള്ള ഒന്നിനും വേണ്ടി യൂസ് ചെയ്യുന്നതല്ല. മുടി കറുപ്പ് നിറം കിട്ടാൻ വേണ്ടിയിട്ട് ഡൈക്ക് പകരം ഉപയോഗിക്കുന്ന എണ്ണയാണ് ഡൈ ഓയിൽ. നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, അതായത് മുടി നന്നായിട്ട് വളരാനും ഉള്ളു വയ്ക്കാനും കറുപ്പ് നിറം കിട്ടാനും പുതിയ മുടികൾ ഉണ്ടാവാനും മുടി കൊഴിച്ചിൽ മാറാനും, ചിലരൊക്കെ മുടി കൊഴിച്ചിൽ കൊണ്ട് വലഞ്ഞിരിക്കുന്നവരായിരിക്കും. ബാത്റൂമിൽ മുടി, കുളിച്ചാൽ ബാത്റൂമിൽ നിറയെ മുടി, കുളി കഴിഞ്ഞാൽ തോർത്തിൽ നിറയെ മുടി, ചീകി കഴിഞ്ഞാൽ റൂമിൽ നിറയെ മുടി, അങ്ങനെ എങ്ങ് എങ്ങ് പോയാലും പറയില്ലേ വേറെ wherever you go I am there. അതുപോലെ എവിടെ പോയാലും മുടി കൊഴിച്ചിലാണ് എന്നുള്ള അവസ്ഥയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ട് എണ്ണയാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരാഴ്ചയിൽ തന്നെ വിസിബിൾ ആയിട്ടുള്ള ചേഞ്ചസ് അറിയാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങൾക്ക് ഫീഡ്ബാക്സ് ഒക്കെ നമ്മുടെ ചാനൽ കയറി നോക്കാൻ പറ്റും. ദയവായി നമ്മുടെ ബുക്കിംഗ് നമ്പറിനെ ഒരു കൺസൾട്ടിങ് നമ്പറായിട്ട് യൂസ് ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. ഈ ഓഫറാണ് ഇട്ടിരിക്കുന്നത്. ഗ്ലൂട്ടാത്തയോൺ ഞാൻ പറയേണ്ടതില്ലല്ലോ, നമുക്ക് ബോഡിയിൽ നന്നായിട്ട് നിറം വെക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അതിലും വേറൊരു കാര്യമുണ്ട്, കുറേ പേര് ചോദിക്കും മഞ്ചിഷ്ട ക്രീമാണോ നല്ലത് ഗ്ലൂട്ടാതയോൺ ക്രീമാണോ നല്ലത്. രണ്ടും രണ്ട് പർപ്പസാണ്. മഞ്ചിഷ്ട ക്രീം എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ റെഡ്യൂസ് ചെയ്യാൻ, മെലാസ്മ കുറയ്ക്കാൻ, കരിമംഗല്യം, പൊള്ളിയ പാടുകൾ, വസൂരി കലകൾ ഇതൊക്കെ മാറ്റിയിട്ട് ഓപ്പൺ പോഴ്സൊക്കെ റെഡ്യൂസ് ചെയ്തിട്ട് ഫേസിലെ പിഗ്മെൻറ്റേഷൻ റെഡ്യൂസ് ചെയ്ത്, അതായത് കരുവാളിപ്പും കറുപ്പും പാടുകളും എല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി ഉപയോഗിക്കുന്നതാണ് മഞ്ചിഷ്ട ക്രീം. ഗ്ലൂട്ടാതയോൺ ക്രീം എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ടോണ് രണ്ട് മൂന്ന് ഷെയ്ഡ് കൂട്ടിയിട്ട് നിറം വയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. രണ്ടും രണ്ടാണ്. പലർക്കും അറിയില്ല, ഇത് വാങ്ങിയിട്ട് അതാണെന്ന് പറയും, അത് വാങ്ങിയിട്ട് ഇതാണെന്ന് പറയും. ഞാൻ കയ്യിലാണ് ഫോൺ വെച്ചിരിക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ് ഷേക്ക് ആവുന്നത്. അപ്പോൾ വ്യത്യാസം ഉണ്ട്. പിന്നെ ക്ലിയറായി ഞാൻ പറഞ്ഞു, യൂസേജ് നിങ്ങൾക്ക് മെൻഷൻ ഓൺ the ബോട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് സംശയമൊന്നും വരത്തില്ല. കൂടാതെ ഞാൻ ചാനൽ ഇഷ്ടംപോലെ തവണ വീഡിയോസ് ചെയ്തിട്ടിട്ടുണ്ട്, കയറി നോക്കിയാൽ മതി. അഫോർഡബിൾ ആണെന്ന് തോന്നുന്നവർ മാത്രം ബുക്ക് ചെയ്യാനായിട്ട് വരിക. വാങ്ങണമെന്നുള്ളവർ മാത്രം ബുക്കിംഗ് നമ്പർ യൂസ് ചെയ്യുക, സൈറ്റ് യൂസ് ചെയ്യുക. സൈറ്റ് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കാണ് ബുക്കിംഗ് നമ്പർ ഇപ്പോൾ വെച്ചിരിക്കുന്നത്. കഴിയുന്നവർ സൈറ്റിൽ തന്നെ ബുക്ക് ചെയ്തോളൂ. അതാകുമ്പോൾ നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ വേണ്ട, തർക്കം വേണ്ട, വഴക്ക് വേണ്ട. അപ്പോൾ സൈറ്റിൽ W W W dot Priya's dream world dot com, ചാനലിൻ്റെ പേര് തന്നെയാണ്, ഈസിയാണ്. നിങ്ങൾക്ക് ഗൂഗിളിൽ പ്രിയാസ് ഡ്രീം വേൾഡ് എന്ന് അടിക്കുമ്പോൾ തന്നെ നമ്മുടെ സൈറ്റ് വരും, ഈസിയാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പർ യൂസ് ചെയ്യുക. വാട്സപ്പ് നമ്പർ യൂസ് ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൺസൾട്ടിങ്ങിന് വേണ്ടിയിട്ടല്ല. കുറേ പേര് പറയും എന്നെ തിരിച്ച് വിളിക്ക് എന്ന് പറഞ്ഞ നമ്പർ അയക്കും, എന്നെ കോൾ ചെയ്യ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, എൻ എൻ്റെ ഫോൺ എടുക്ക്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് കുറേ പേർക്ക്. ഇതൊന്നും പോസിബിൾ അല്ല. കാര്യം ഞാനല്ല ബുക്കിംഗ് എടുക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഞാൻ എൻ്റെ വീട്ടിലാണ്, എൻ്റെ ബെഡാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾ ബുക്കിംഗ് നമ്പറിലും മെസ്സേജ് ഈ സമയത്തും വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. ബുക്കിംഗ് നമ്പറിലവിടെ ബുക്കിംഗ് എടുത്തുകൊണ്ടേയിരിക്കും. ഓക്കെ, ഞാനല്ല എടുക്കുന്നത്, സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്. എനിക്കെല്ലാം കൂടെ ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. ഞാനാണെന്ന് കരുതിയിട്ട് നമ്മുടെ മെയിൽ സ്റ്റാഫിനോടൊക്കെ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്ത് കുറേ പേര് ഡൗട്ട്സ് ക്ലിയർ ചെയ്യുന്നുണ്ട്, അവരുടെ ഹെൽത്ത് ഇഷ്യൂസ് പറയുന്നുണ്ട്. ഞാനല്ല, റിപ്പീറ്റ് ചെയ്ത് പറയുവാണ്, ഞാനല്ല, സ്റ്റാഫാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ബുക്കിങ്ങിന് മാത്രമായിട്ട് ആ നമ്പർ യൂസ് ചെയ്യുക. അവർ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക്, അതായത് അവർ സ്ഥലം, അതുപോലെ തന്നെ പ്രോഡക്റ്റ്, നിങ്ങളുടെ ആവശ്യം എന്ത്, ആവശ്യമുള്ള പ്രോഡക്റ്റിൻ്റെ പേര്, സ്ഥലം, ഇതായി ചോദിക്കത്തുള്ളൂ. വേറെ നിങ്ങളുടെ പേഴ്സണൽ ഒരു കാര്യങ്ങളും അവർ ചോദിക്കത്തില്ല. അതിന് കറക്റ്റായിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പമാണ് ബുക്ക് ചെയ്യാനായിട്ട്. വിത്തിൻ സെക്കൻഡ്സ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അതിന് പകരം സ്ഥലം എന്തിനാ, വീടെന്തിനാ, അതൊക്കെ അറിഞ്ഞിട്ട് എന്തിനാ, ആദ്യം വില പറ എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടത്തേ ഇല്ല, അവരത് ഒഴിവാക്കി വിടും. അത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്.
അത് എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മളെ കയറി ചൊറിഞ്ഞാൽ ആരും പിന്നെ റെസ്പോണ്ട് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ടൊരു പ്രോഡക്റ്റ് വാങ്ങിക്കാനാണെങ്കിൽ അതിന് ടേംസ് ആൻഡ് കണ്ടീഷൻ മനസ്സിലാക്കുക. അത് നിങ്ങൾക്ക് പറ്റില്ല എന്നാണെങ്കിൽ you can leave it, ആരും ഒന്നും പറയില്ല. പക്ഷെ അവരെ അങ്ങോട്ടൊന്നും പറയാതിരുന്നാൽ മതി, തിരിച്ചൊന്നും പറയില്ല. ഓക്കെ, ക്ലിയർ ആയല്ലോ അല്ലേ? വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേര് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് പലർക്കും. അപ്പോൾ ഷെയറും റെക്കമെൻഡും ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ ഈ വീഡിയോയുടെ ലിങ്ക് തന്നെ അയച്ചു കൊടുക്കണം. ചുമ്മാ നിങ്ങൾ പറഞ്ഞാൽ മാത്രം പോരാ, കാര്യം പറഞ്ഞ് കേട്ട് വരുന്നവർക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. അവർ പേരെന്താ, ഊരെവിടാ, വീര് വീടെവിടാ, ലൊക്കേഷൻ എന്തുവാ, പിന്നെ ഓഫീസിൻ്റെ അഡ്രസ്സ് എന്തുവാ, ഞാൻ നേരിട്ട് വന്ന് വാങ്ങിക്കാം. ഈ രീതിയിലാണ്. നമുക്ക് ഓൺലൈൻ സ്റ്റോറാണ്, നമുക്ക് വാക്കിംഗ് പർച്ചേസ് ഇല്ല, ഇത് ഡയറക്റ്റ് പർച്ചേസ് ഇല്ല, ഓൺലൈൻ പർച്ചേസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ഓർക്കുക. നമ്മളത് എത്ര പറഞ്ഞാലും കുറേ പേർക്ക് മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്. പിന്നെ കുറേ പേര് വിദേശ രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ട് രാത്രിയാകുമ്പോൾ ചാറ്റിംഗ് ഉണ്ട്, അതിവിടെ അലൗ ചെയ്യില്ല കേട്ടോ. അങ്ങനത്തെ ഏർപ്പാടൊന്നും നമുക്ക് പറ്റില്ല. അപ്പോൾ അത് അത്രയേ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ വരുന്ന നിമിഷം മുതൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, ലിമിറ്റഡ് സ്റ്റോക്കാണ്. സ്റ്റോക്ക് എപ്പോൾ തീരുന്നോ നമ്മൾ അപ്പോൾ ഈ പ്രോഡക്റ്റ് സ്റ്റോപ്പ് ചെയ്യും. ഈ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ ഓഫർ, അതായത് നീലയമരി ഓയിൽ പ്ലസ് ഗ്ലൂട്ടാത്തയോൺ ക്രീം, കാര്യം ഇത് മോസ്റ്റ് റിക്വസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഓഫറാണ്. ഒരുപാട് പേര് എനിക്ക് മെയിൽ അയച്ചിട്ടുണ്ട് ഈ കോംബോ ഇങ്ങനെ തന്നെ ഇടണം എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത് ഇടുന്നത് കേട്ടോ. അതുകൊണ്ട് ഇത് കുറച്ച് ഇച്ചിരി എക്സ്പെൻസീവ് ആണ് ഗ്ലൂട്ടാത്തയോൺ ക്രീം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഓഫറിലിടാൻ പറ്റാത്തൊരു ഐറ്റമാണ്, എന്നാലും ഞാൻ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. Okay, bye.